നവോത്ഥാന നായകനും മതാധിഷ്ഠിത രാഷ്ട്രീയത്തിൻ്റെ കടുത്ത വിരോധിയും എന്നാൽ മതമുപയോഗിച്ചുള്ള രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവുമൊക്കെ ആയിരുന്ന ഷുക്കൂർ ഇന്ന് സ്വാമി ഷുക്കൂർ ജി എന്ന് വിശേഷിപ്പിക്കത്തക്കവണ്ണം ആത്മവിചാരണയ്ക്കും ധാർമ്മിക വിചാരണയ്ക്കും വിധേയനായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം രാത്രി ഒരു പോസ്റ്റിട്ട്, അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ അദ്ദേഹം ഇതുപോലെ അതിനെ മതത്തോട് ചേർത്ത് വെച്ച്, അക്ഷരം മാറിപ്പോകരുത്, മതം എന്നാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു അക്ഷരം മാറിപ്പോയി വേറെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ചിന്തിക്കരുത്, അതിന് ഞാൻ ഉത്തരവാദിയല്ല. മതത്തോടിങ്ങനെ അദ്ദേഹം ചേർത്ത് വെച്ച് എല്ലാ കാര്യത്തെയും മനനം ചെയ്യുകയും മനസ്സിലാക്കാൻ വേണ്ടി മാർദ്ദവമായി, വളരെ മനോഹരമായും മാർദ്ദവമായും മധുരസ്മൃതികളിലൂടെ മന്ദഹാസം തൂകി മനനം ചെയ്ത് സമൂഹത്തോട് പറയുകയും ഒക്കെ ചെയ്യും. അത്തരത്തിൽ അദ്ദേഹം മനനം ചെയ്ത് ഇന്നലെ ഒരു കാര്യം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ് കുറിപ്പ്: ഞാൻ ലീഗ് വിട്ടതിന് ശേഷം 2019 KLFൽ വെച്ചാണ് മുനീർ സാഹിബിനെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ 12-17 കാലഘട്ടത്തിലോ മറ്റോ ആയിരുന്നു ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്നത്. പുള്ളി 19-ലാവുമ്പോഴത്തേക്ക് പുള്ളി ആ സർക്കാർ മാറിയ കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വിട്ടു. അഡ്വക്കേറ്റ് സജി MS ഉണ്ടായിരുന്നു. 89 മുതൽ മുനീർ സാഹിബുമായി വളരെ അടുത്ത ബന്ധവും ഉണ്ടായിരുന്നു പുള്ളിക്ക്. പ്രയോജനമുള്ള കാലത്ത് പുള്ളിക്ക് ഉണ്ടായിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. സംസാരത്തിനിടയിൽ സജി വക്കീലാണ് ഞാൻ ലീഗ് വിട്ട കാര്യം എടുത്തിട്ടത്. ഒരു മതാധിഷ്ഠിത പാർട്ടിയുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അതിപ്പോൾ 50 വയസ്സ് കഴിഞ്ഞിട്ടാണോ നിനക്ക് ബോധ്യം വന്നതെന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുകയുണ്ടായി. മനുഷ്യൻ എപ്പോഴാണ് വകതിരിവ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ മുനീർ അദ്ദേഹത്തോട് ചോദിച്ചത്രേ, മതാധിഷ്ഠിത പാർട്ടിയുമായി ഒത്തുപോകുന്നതിൽ അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട് വന്നു. ആ ബുദ്ധിമുട്ട് വന്നത് 12-17 ആ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണം കഴിഞ്ഞപ്പോഴാണ് പുള്ളി ഈ മതാധിഷ്ഠിത പാർട്ടിയുമായി ചേർന്ന് പോകുന്നതിൻ്റെ ഒരു പ്രയാസം മനസ്സിലാക്കിയത്. അപ്പോൾ അതിനകത്ത് പുള്ളി പറഞ്ഞത് ഏത് പ്രായത്തിലാണ് വകതിരിവ് വരുന്നതെന്ന് അറിയാനൊക്കില്ല എന്ന് പറഞ്ഞിട്ട് കാണിച്ചത് പുള്ളി മുനീറുമായി 89 മുതലുള്ള അടുപ്പം കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ആണ് പുള്ളി കാണിച്ചത്. ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കണ്ടോളൂ.
സഭയിൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഈ ധാർഷ്ട്യത്തിൽ സംസാരിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെയ്താൽ മതി അതൊക്കെ. അല്ലാതെ ഞങ്ങൾ പിന്നെ തലയിൽ കയറിയിട്ട് ഞരങ്ങാൻ നിൽക്കണ്ട. നിങ്ങളുടെ പൈസ ഞങ്ങൾക്ക് കേരളം കെട്ടിപ്പടുക്കാൻ തരണം എന്ന് പറയാൻ അസാധാരണമായ തൊലിക്കെട്ടി വേണം. കണ്ടാമൃഗം പോലും തോറ്റുപോകും. കണ്ടാമൃഗത്തെ മൃദുല ചർമ്മനാക്കുന്ന തൊലിക്കെട്ടിയായി പോയി ഇത്. എങ്ങനെയാ ഇങ്ങനെ പറയാൻ സാധിക്കുക?
പ്രളയബാധിതർക്കായി വിദേശത്ത് നിന്നെത്തുന്ന സാധനങ്ങൾ കൊണ്ടുപോകാൻ സന്നദ്ധ സംഘടനകളെ സർക്കാർ അനുവദിക്കുന്നില്ലെന്നും ഓഡിയോയിൽ മുനീർ വിമർശിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ കടുത്ത പരാമർശങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ വലിയ വിമർശനമുയർന്നു.
രാഷ്ട്രീയത്തിനപ്പുറം അതില് ഭരണപ്രതിപക്ഷമില്ലാതെ ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ രണ്ടോ മൂന്നോ തവണ വിളിച്ച് വിവരം അന്വേഷിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ICUയിലാണ്. അപ്പം എൻ്റെ കുടുംബാംഗങ്ങളെ വിളിച്ചിട്ട്
ഇതാണ് പുള്ളി കാണിച്ച വീഡിയോ. ഇനി അതിൻ്റെ കാര്യം പറയാം. അതായത് അദ്ദേഹം മുഖ്യമന്ത്രിയെ പൊളിറ്റിക്കലായി ചില പദപ്രയോഗങ്ങളിൽ വിമർശിച്ചു. ഏത് മുഖ്യമന്ത്രിയെ? പിണറായി വിജയൻ സഖാവിനെ. പിണറായി വിജയൻ സഖാവ് രാഷ്ട്രീയമായി മറുപടി പറയേണ്ട ഘട്ടത്തിൽ എടോ ഗോപാലകൃഷ്ണ എന്നും പരനാറി എന്നും പിന്നെ അതുപോലെയുള്ള പ്രയോഗങ്ങൾ, ഇപ്പോൾ എന്താ പറയുന്നത്, 8¾ അട്ടി വെച്ച പോലെ എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങൾ രാഷ്ട്രീയക്കാരൊക്കെ പ്രയോഗിക്കാറുണ്ട്, എല്ലാവരും പ്രയോഗിക്കാറുണ്ട്. ഗണേഷ് കുമാർ VSനെ പറഞ്ഞത് വളരെ കുപ്രസിദ്ധമാണ്. പിന്നെ അതുപോലെ ഓരോരുത്തരും ഓരോരുത്തരെ പറഞ്ഞതൊക്കെ വളരെ പ്രസിദ്ധമാണ്. അങ്ങനെ തരത്തിലുള്ള ആക്ഷേപമില്ലാത്ത രാഷ്ട്രീയക്കാരുമുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി, PK കുഞ്ഞാപ്പയെക്കുറിച്ച് അങ്ങനെ ആരും ഇതുവരെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. CPM ഉണ്ട് അങ്ങനെ പലരും. എന്നാൽ VS തിരിച്ചു പറഞ്ഞ പല പ്രസ്താവനകളും സമൂഹത്തെ ആക്ഷേപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയക്കാരുണ്ട്. അത് ആ കാലത്തങ്ങ് അവസാനിക്കും. ഇപ്പം ഇത് പുള്ളി കാണിച്ചത് എന്തിനാന്ന് വെച്ചാൽ ഇവൻ്റെ ഒരു മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ഇവനൊക്കെ എന്തോ ഒരു ജന്തുവാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ MK Muneer സുഖമില്ലാതെ കിടന്നു, മരിച്ചു എന്നാണ് സാങ്കേതികമായി ഡോക്ടർമാർ കുറച്ച് നേരത്തേക്ക് വിശ്വസിച്ചിരുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം തിരിച്ചു വന്നത്. അപ്പോൾ മുഖ്യമന്ത്രി 3-4 പ്രാവശ്യം വിളിച്ചു അദ്ദേഹത്തെ. ആരാണ് MK Muneer? ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകനാണ്. പിന്നെ അദ്ദേഹം MLA ആണ്, ഒരു മുൻ മന്ത്രിയായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി സ്വാഭാവികമായിട്ട് വിളിച്ച് അദ്ദേഹത്തിൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു, അദ്ദേഹത്തിൻ്റെ സുഖവിവരങ്ങൾ തിരക്കി. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഉള്ളത്. അപ്പോൾ അത് ചെയ്തതിന് ഒരാത്മവിചാരം പോലെ ഈ വീഡിയോയുടെ അടുത്ത ഭാഗത്ത് ഈ MK Muneer പറയുന്നത്, നമ്മൾ ഈ രാഷ്ട്രീയമായൊക്കെ പലരും വിമർശിക്കുമ്പോഴും വ്യക്തിപരമായി ആളുകളെ പറയുന്നത് വേണ്ടിയിരുന്നോ എന്നൊരു ചിന്ത എനിക്ക് തോന്നി എന്ന് പറയാണ്. പുള്ളിയുടെ അസുഖം വന്നപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. ഷുക്കൂറെ, ഇതുപോലെ ഒരുപാട് പേർക്ക് ഒരുപാട് ഉപയോഗങ്ങൾ ഒരുപാട് മുഖ്യമന്ത്രിമാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറ് ഈ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ആരെയാണെന്ന് ഞാൻ മറന്നുപോയി, ഏതോ പന്ന്യൻ രവീന്ദ്രനെയാണോ വേറെ ഏതോ ഒരു CPI മന്ത്രിയെയോ MLAയോ അടിയന്തരമായി ഇടപെട്ട് ഹൃദ്രോഗ ചികിത്സയ്ക്കായിട്ട് എവിടെയോ സംവിധാനമുണ്ടാക്കി അദ്ദേഹം കൊണ്ടുപോയതും അങ്ങനെ പല പല സംഭവങ്ങൾ പലരുടെയും കാര്യത്തിലുണ്ട്. പലരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ തിരിച്ച് വ്യക്തിയാധിക്ഷേപം പല ഘട്ടങ്ങളിലും ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരാളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയോട്. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ എന്താ, കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞതാണ് ഈ ഷുക്കൂർ എന്ന് പറയുന്നത്. എന്തോ ഒരു അല്പബുദ്ധിയാണ്, എന്തൊരു ഭിന്നശേഷിക്കാരനാണ് ഈ ഷുക്കൂർ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ ഇതിലുണ്ടായത്? അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രാഷ്ട്രീയത്തിലെല്ലാം ഇല്ലേ അങ്ങനെ പറഞ്ഞിട്ടുള്ളവർ തിരിച്ച് പിന്നെ എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ അതിന് ഇങ്ങനെ ഒരു തിരുത്തുണ്ടാകുമെന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ലാത്ത ആളാണോ മുഖ്യമന്ത്രി? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഘട്ടത്തിലെടുത്ത് ഇയാൾ ചെയ്ത ന്യായത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇയാൾ ചെയ്തത് എന്താ? അത് നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ. ഇയാളുടെ ഭാര്യ KMCCയുടെ ചെറുവത്തൂരിലെ സംഘടനയുടെ മീറ്റിങ്ങിന് ഗൾഫിൽ പോയി പറഞ്ഞ ആ ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
MG സർവകലാശാല പ്രോ വൈസ് ചാൻസലർ ഷീന ഷുക്കൂർ കഴിഞ്ഞ മെയ് 22-നാണ് ഔദ്യോഗിക വിദേശയാത്ര എന്ന പേരിൽ ഗവർണറുടെ ഓഫീസിൽ നിന്ന് അനുമതി വാങ്ങി ദുബായിലേക്ക് പോയത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വെല്ലുവിളികൾ സംബന്ധിച്ച് പ്രഭാഷണം നടത്തുന്നതിനായാണ് അനുമതി വാങ്ങിയത്. എന്നാൽ മുസ്ലിം ലീഗിന്റെ സംഘടനയായ KMCC Cheruvathur യൂണിറ്റിന്റെ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാനായാണ് ഷീന ഷുക്കൂർ ദുബായ് യാത്ര നടത്തിയത്. മെയ് 23-ന് തിരികെ എത്തണമെന്ന നിർദ്ദേശത്തോടെ
എന്തായാലും ഇയാൾക്ക് വേണ്ടി രണ്ടാമത് കല്യാണം കഴിക്കാൻ തീരുമാനിച്ച നീന ഷുക്കൂർ ഈ ഷുക്കൂർ പറഞ്ഞതനുസരിച്ചായിരിക്കുമല്ലോ ജീവിക്കുന്നത്. അങ്ങനെ അനുസരിക്കാത്ത സ്ത്രീയാണെങ്കിൽ നമ്മുടെ സ്വത്ത് സമ്പാദിക്കുന്നത് നഷ്ടപ്പെടാതിരിക്കാൻ രണ്ടാമത് കെട്ടാന്ന് പറയുമ്പോൾ സാധാരണയുള്ള പെണ്ണുങ്ങൾ പറയത്തില്ലേ, പോയി ജോലി നോക്ക്, നിങ്ങൾക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇത് എന്തായാലും പുള്ളിയെ വിധേയപ്പെട്ടായിരിക്കുമല്ലോ ജീവിക്കുന്നത്. ആ ഭാര്യ സംസ്ഥാന സർക്കാരിനെയും ഗവർണറെ എല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഈ മതാധിഷ്ഠിത പാർട്ടിയുടെ മാത്രം സഹായത്താൽ, അത് സ്വന്തമാക്കണമെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഇതുപോലൊരു പോസ്റ്റൊക്കെ വാങ്ങണമെങ്കിൽ എത്ര കാല് നക്കണമെന്ന്. ഈ നക്കിയത് മൊത്തം ഷുക്കൂറായിരിക്കുവേ. അങ്ങനെ നക്കി ഒപ്പിച്ച ഭാര്യ നിയമലംഘനം നടത്തി പോയതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇതിലുള്ളത്. ബാക്കിയൂടെ കേട്ടോളൂ.
ഗവർണറുടെ ഓഫീസ് ഷീന ഷുക്കൂറിന് യാത്രാനുമതി നൽകിയത്. മെയ് 23-ന് നടന്ന സുപ്രധാന അക്കാദമിക് കൗൺസിൽ യോഗത്തിലും സിൻഡിക്കേറ്റ് യോഗത്തിലും ഷീന ഷുക്കൂർ പങ്കെടുത്തിരുന്നില്ല. IG TJ ജോസിന്റെ കോപ്പിയടി വിവാദം, MG സർവകലാശാല ഓഫ് ക്യാമ്പസ് എന്നീ വിഷയങ്ങളാണ് യോഗത്തിൽ ചർച്ചയായത്. യോഗത്തിൽ പങ്കെടുക്കാതെ സർക്കാരിനെയും ഗവർണറെയും തെറ്റിദ്ധരിപ്പിച്ചാണോ അനുവാദം വാങ്ങിയതെന്ന് സംബന്ധിച്ച അന്വേഷണത്തിനാണ് ഗവർണർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഡോക്ടർ ബാബു സെബാസ്റ്റ്യനാണ് അന്വേഷണ റിപ്പോർട്ട് ഗവർണർക്ക് സമർപ്പിക്കേണ്ടത്. സുപ്രധാന യോഗങ്ങളിൽ പങ്കെടുക്കാതെയാണ് താൻ ദുബായിലെത്തിയതെന്ന് ഷീന ഷുക്കൂർ തന്നെ
ഇതാണ് ഷീന ഷുക്കൂർ പോയ ഒരു വാർത്ത. ഇനി അടുത്ത വാർത്ത കേട്ടോളൂ. അതിനകത്താണ് കുറച്ചുകൂടി കൃത്യമായിട്ട് പറയുന്നത്. 2015-ലാണ്
MG സർവകലാശാല പ്രോ വൈസ് ചാൻസലർ ഡോക്ടർ ഷീന ഷുക്കൂർ ദുബായിൽ നടത്തിയ പ്രസംഗം വിവാദമാകുന്നു. KMCC Cheruvathur യൂണിറ്റിന്റെ യോഗത്തിലായിരുന്നു മുസ്ലിം ലീഗിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള PVCയുടെ പ്രസംഗം. ചട്ടങ്ങൾ ലംഘിച്ചാണ് ഷീന ഷുക്കൂർ ദുബായ് യാത്ര നടത്തിയതെന്നും ആക്ഷേപമുണ്ട്.
കഴിഞ്ഞ മെയ് 22-നായിരുന്നു ഡോക്ടർ ഷീന ഷുക്കൂർ ദുബായിൽ KMCC ചെറുവത്തൂരിന്റെ പരിപാടിയിൽ പങ്കെടുത്തത്. തൊട്ടടുത്ത ദിവസം നടന്ന സർവകലാശാല അക്കാദമിക് കൗൺസിൽ യോഗവും സ്പെഷ്യൽ സിൻഡിക്കേറ്റ് യോഗവും ഒഴിവാക്കിയായിരുന്നു PVCയുടെ ദുബായ് യാത്ര.
നാളെ 23-ാം തീയതി രാവിലെ യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് കൗൺസിൽ, നിങ്ങൾക്കത് എത്രമാത്രം ഗൗരവമുള്ളതാണെന്ന് അറിയില്ല, മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതാണ്. അത് കേട്ടില്ലേ?
അക്കാഡമിക് കൗൺസിലും ഉച്ച കഴിഞ്ഞ് സിൻഡിക്കേറ്റ്.
അതായത് ഈ അക്കാഡമിക് കൗൺസിൽ എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് ഈ മുസ്ലിം ലീഗുകാർക്ക് അറിഞ്ഞുകൂടാ, ഷുക്കൂറിൻ്റെ ഭാര്യയ്ക്കേ അറിയാവൂ.
<laughs> ബാക്കി കേട്ടോളൂ.
മീറ്റിംഗുമാണ്. രണ്ടിലും വളരെ പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് കോപ്പിയടി പ്രശ്നം അറിയാലോ നിങ്ങൾക്ക്. അപ്പൊ അതിനിടയിലാണ് ചെറുവത്തൂർ പ്രോഗ്രാമിന് വരുന്നത്.
തനിക്കും കുടുംബത്തിനും ലഭിച്ച സ്ഥാനലബ്ധികളിൽ മുസ്ലിം ലീഗിനോടുള്ള കടപ്പാട് അറിയിക്കാനും പ്രോ വൈസ് ചാൻസലർ മടിച്ചില്ല.
ഈ പച്ച പതാകയുടെ തണലില് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് ഗവൺമെന്റ് വീടാണ്, ഗവൺമെന്റിന്റെ കാറാണ്. KMCC Cheruvathur എവിടെ
ഉണ്ടാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ പച്ചപ്പതാകയുടെ തണലിൽ. സാധാരണ എങ്ങനെയാ പറയുന്നത്? എൻ്റെ ഭാര്യ എവിടെയെങ്കിലും പ്രസംഗിക്കാൻ കൊണ്ടുപോയാൽ അവൾ പറയും, ഇങ്ങനെ എന്നെ വിവാഹം കഴിച്ച ഇന്നാരുടെ തണലിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ, അല്ലെങ്കിൽ എന്നെ പ്രസവിച്ച എൻ്റെ ഉമ്മയുടെ സഹായത്തോടെ, എൻ്റെ വാപ്പയുടെ സഹായത്തോടെ എന്നാണ്. പക്ഷേ നീന ഷുക്കൂർ പറയുന്നത് എന്താ? പച്ച പതാകയുടെ തണലിൽ ആർക്കൊക്കെയാ? ഒരാൾക്ക് മാത്രമല്ല. ഒന്നുകൂടെ കേട്ടോ.
രണ്ടുപേർക്കും ഇന്ന് ഗവൺമെന്റ് വീടാണ്, ഗവൺമെന്റിന്റെ കാറാണ്.
ആ
KMCC Cheruvathur എവിടെ വിളിച്ചാലും ചെറുവത്തൂരുകാരുടെ ഏത് പരിപാടിക്കും ഏത് വീട്ടിലെ പരിപാടിക്കും ഞാൻ പോകും.
ആ ആ
PVC വിദേശയാത്ര നടത്തുമ്പോൾ ഗവർണറുടെയും ചീഫ്
വീട്ടിലെ പരിപാടിക്ക് വരെ PVC പോകുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വീട്ടു ജോലി ഉണ്ടെങ്കിൽ അത് KMCC ചെറുവത്തൂരുകാരാണെങ്കിൽ നീന അവിടെ പോയി എന്ത് ജോലിയും വേണമെങ്കിലും, എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും അത്യാവശ്യം വൃത്തിയാക്കാനോ കഴുകാനോ തുടയ്ക്കാനോ ഒക്കെ ഉണ്ടെങ്കിലും KMCCക്കാർ വിളിച്ചാൽ പോകുമെന്നാണ് പറയുന്നത്. ആരാ പറയുന്നത്? ഈ ഷുക്കൂറിൻ്റെ ഭാര്യ. ഏത് ഷുക്കൂറിൻ്റെ? പഴയ വീഡിയോയും പുതിയ വീഡിയോയും എടുത്തു വെച്ച് ധാർമ്മിക പ്രഭാഷണം നടത്തുന്ന ഷുക്കൂറിൻ്റെ ഭാര്യ. എൻ്റെ ഷുക്കൂറെ, നാണമില്ലയോ നിങ്ങൾക്ക്? നാണമില്ലയോ? അന്തസ്സില്ലയോ? നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? നിങ്ങൾ യഥാർത്ഥത്തിൽ വേറെ ഏതെങ്കിലും ഒരു ഓട്ടോക്കാരൻ ഷുക്കൂറോ ആരെങ്കിലും ഒരു വീഡിയോ ചെയ്തതൊക്കെ കാണിച്ചായിരുന്നേ കുഴപ്പമില്ലായിരുന്നു. നിങ്ങളിത് കാലി നക്കി വാങ്ങിച്ചില്ലേ? സ്വന്തം പെണ്ണുമ്പിള്ളയല്ലേ പറയുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും സർക്കാർ വണ്ടി കിട്ടി, സർക്കാർ വീട് കിട്ടി എന്നൊക്കെ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾക്ക് അന്നത് മതാധിഷ്ഠിത പാർട്ടിയായിട്ട് തോന്നിയില്ലായിരുന്നു ഈ ഭരണമുള്ളപ്പം? ഈ 2012 മുതൽ 17 വരെ മതാധിഷ്ഠിത പാർട്ടിയായി തോന്നിയില്ലേ? പിന്നെ അത് കഴിഞ്ഞ് അധികാരം വിട്ടിനി ഉടനെ ഒന്നും കിട്ടത്തില്ലെന്ന് തോന്നിയപ്പോഴാണോ നിങ്ങൾക്കിത് തോന്നിയത്? നാണമില്ലേ? നാണം, നാണം. സത്യം പറഞ്ഞാലേ എന്ത് വാക്കുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിണറായി വിജയൻ ഉപയോഗിച്ച വാക്ക് തന്നെ ഞാനങ്ങ് ഉപയോഗിക്കുക, പരനാറിയൊക്കെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല.